ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും. സമസ്ത വിദ്യാഭ്യാസ ബോർഡിന്റെ പേരിൽ അട്ടപ്പാടിയിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്ത, SIC register ചെയ്ത് കൊടുത്ത പിന്നെ 5 ഏക്കർ സ്ഥലത്തുനിന്ന് വിലപിടിപ്പുള്ള മരങ്ങൾ കട്ടിട്ടുണ്ട് കാട്ടുകള്ളന്മാർ. ഇവിടെ എന്താ വെച്ചാൽ ഇത് പിന്നെ ചോദിക്കാനും പറയാനും ആരുമില്ല. ഇതിന് സംഭാവന കൊടുക്കണോല് പോലും അതുകൊണ്ട് എന്തുണ്ടാവും, നമ്മൾ കൊടുക്കുന്നത് അത് കൃത്യമായി എന്താ പറയുക ഉദ്ദേശിച്ച സംഗതിക്ക് എത്തുന്നുണ്ടോ എന്നുള്ള സംശയം കൊടുക്കുന്നവർക്ക് പോലും വരും. ആ കോലത്തിലാണ്. തെങ്ങല്ലാത്ത സാധനങ്ങൾ, തേക്ക്, വീട്ടി, എന്തെല്ലാം സാധനങ്ങൾ, മാവടക്കം മനസ്സിലാക്കുന്നിടത്തോളം ഞാൻ അറിഞ്ഞതോടത്തോളം കേട്ടത് ശരിയാണെങ്കിൽ കോടി കോടി ഊർപ്പേൻ്റെ അടുത്തുള്ള മരങ്ങൾ അവിടെ നിന്ന് കട്ടിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇതൊക്കെ ആരറിയോ? ഈ ഈ ഈ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള ഒരു സംവിധാനത്തിന്റെ രജിസ്റ്റർ ചെയ്ത് കൊടുത്ത ഒരു സ്ഥലത്തുനിന്ന് ഈ കോളത്തിലൊക്കെ കൊള്ള നടക്കും. ഇവരൊക്കെ എന്ത് നോക്കി ഉത്തരിക്കാം? ഇവർക്ക് വേറെ ഭൂമി കച്ചവടത്തിന്റെ തിരക്കിലല്ലേ, വേറെ കച്ചവടങ്ങൾ ഇങ്ങനെ നടക്കണം, തെലങ്ങും ബലങ്ങും കച്ചവടം നടക്കണം, കമ്മീഷൻ അടിച്ചു മാറ്റാം. ഇവരെ പോലൊക്കെ പരിപാടി. റഹ്മാൻ റബ്ബ ഈ ദീനിനെ, ഈ സമസ്തനെ ഈ കോലത്തിലൊക്കെ ഇവരൊക്കെ ഞാൻ പറഞ്ഞത് വെച്ചാൽ ഈ സമസ്തന്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതിരിക്കാൻ കാരണം മെയിനായിട്ട് ഇവരുടെ സമ്പത്തിനോടുള്ള ആർത്തിയാണ്. കാരണം കച്ചവടം തലങ്ങളും വിലങ്ങും നടക്കും, മരമുറിച്ച് കക്കൽ വേറെ നടക്കണ്, ഇതിനു വേണ്ടി പാവങ്ങൾ കൊടുക്കുന്ന ഭൂമിയിൽ നിന്ന് പിന്നെ മുറിച്ച് കടത്തൽ വേറെ നടക്കണ്. ഓരോരുത്തർക്ക് കൊടുത്താൽ അവനവനൊക്കെ എവിടുന്നൊക്കെ ഭാരാൻ പറ്റും, അത് അവനും അടിച്ചു മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അത് തന്നെയാണ് ഈ സംഘടനയുടെ പ്രശ്നം. ഒരു ഭാഗത്ത് നിഷ്കളങ്കരായ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിനെയും ദീനിനെയും സുന്നത്ത് ജമാഅത്തിനെയും സംരക്ഷിക്കാൻ വേണ്ടി സമസ്തന്റെ ഒപ്പം ഉറച്ചു നിൽക്കുന്ന, പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന പാവങ്ങളായ കുറേ പണ്ഡിതന്മാരും കുറേ നമ്മളെ പോലുള്ള ഉമറാക്കളും ഒരു പക്ഷത്ത് ഇതിൽ നിന്ന് എന്തെല്ലാം ഊരാൻ പറ്റും, ഇതൊക്കെ അടിച്ചു മാറ്റാനായിട്ടുള്ള ഒരു ടീം കയറി. പാവങ്ങളായ പാണക്കാട് തങ്ങന്മാർക്ക് കുറച്ച് സമസ്തന്റെ ഒപ്പം അടിയുറച്ച് നിൽക്കുന്ന നമ്മൾ എന്നിട്ട് സുഹാബികളും മറ്റോലും മറിച്ചോളൊക്കെ നമ്മൾ വളർത്തുന്ന സുന്നത്ത് ജമാഅത്തും ദീനും. കാരണം എന്താ, നമ്മളെ കൊണ്ട് ദീനിന് ഗുണമുണ്ട്, സംവിധാനത്തിന് ഗുണമുണ്ട്, സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മറ്റോലങ്ങനല്ല, ആരെങ്കിലും കൊടുത്താൽ പോലും അതിൽ നിന്ന് അടിച്ചു മാറ്റുന്ന തിരക്കിലാണ്. ഇതാണ് എല്ലാവരും ചിന്തിക്കുന്നവർക്കും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവരുടെ കയ്യിൽ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊരങ്ങനെടുത്ത് പൂമാല കൊടുത്ത മാതിരിയായിരിക്കും എന്നുള്ളൊരു തർക്കില്ല. അതുകൊണ്ട് മനസ്സിലാക്കുക ആരാണ് ഹക്കിന്റെ വക്താക്കൾ, ആരാണ് സത്യസന്ധന്മാരെന്ന് മനസ്സിലാക്കാൻ ലളിതമായ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ അട്ടപ്പാടിന്നതാ കത്തുമെടുത്തുണ്ട്, മനസ്സിലാക്കണം.
ഈ ഒരു പരാതിയുമായി കൊടുത്തിട്ട് കാര്യം അന്വേഷിച്ചിട്ട് വിദേശത്തുള്ള ആളുകൾ ഒന്ന് അന്വേഷിക്കേണ്ടി വന്ന് ഇവിടെ ഈ മോയിൻകുട്ടിക്കൊക്കെ എന്താ പണി? ഇവരടക്കം ഈ പ്രതികളാണ് ഇതിലൊക്കെ. മൗനം എന്താ പറയാ, ഇവരൊക്കെ അറിഞ്ഞുകൊണ്ടല്ലെന്ന് നമ്മളെങ്ങനെ മനസ്സിലാക്കും? അതുകൊണ്ട് ഈ സംവിധാനം സംരക്ഷിക്കാൻ ഇവൻ ഇതേപോലുള്ള കുറച്ച് ആളുകളുണ്ട് ഇതിനുള്ളിൽ. അവരെ പിടിച്ച് പുറത്താക്കി പാണക്കാട് തങ്ങന്മാർക്കും നമ്മളെ പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന മഹാന്മാരായ നമ്മുടെ സമുന്നതരായ നേതാക്കന്മാർ നമുക്കൊപ്പം നിന്ന് വേണ്ടി ഈ സംവിധാനത്തിനെ രക്ഷപ്പെടുത്തണം. ഇതിനുള്ള ഇജ്ജത്ത് നിലനിർത്താൻ കഴിയണം നമുക്ക്. അല്ലാത്ത പക്ഷം അടിച്ചു മാറ്റുന്നവരെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്, അറിയണുണ്ട്. അത് മനസ്സിലാക്കുക. സമുന്നതരായ നേതാക്കന്മാർ ഇവരൊക്കെ പിടിച്ച് പുറത്താക്കണം. എന്തിനാണ് ഈ മൊയ്ക്കുട്ടിക്കൊക്കെ പണി? ശമ്പളം വാങ്ങിയിട്ട് തേരെ പേരെ നടക്കേ. ഇതിലൊക്കെ ഇവർക്ക് പങ്കില്ല എന്ന് എങ്ങനെ നമ്മൾ വിശ്വസിക്കും? ഇവരൊക്കെ കാട്ടിക്കൂട്ടലതാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതിരിക്കാനുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. കാരണം കിട്ടുന്ന പോലൊക്കെ കിട്ടുന്ന മാതിരിയൊക്കെ വാരി കൂട്ടുക കാട്ടുകള്ളന്മാർ. ഇവിടെ എന്താ വെച്ചാല് ഇത് പിന്നെ ചോദിക്കാനും പറയാനും ആരുമില്ല. ഇതിന് സംഭാവന കൊടുക്കണോല് പോലും അതുകൊണ്ട് എന്തുണ്ടാവും, നമ്മൾ കൊടുക്കുന്നത് അത് കൃത്യമായി എന്താ പറയുക ഉദ്ദേശിച്ച സംഗതിക്ക് എത്തുന്നുണ്ടോ എന്നുള്ള സംശയം കൊടുക്കുന്നവർക്ക് പോലും വരും. ആ കോലത്തിലാണ്. തെങ്ങല്ലാത്ത സാധനങ്ങൾ, തേക്ക്, വീട്ടി, എന്തെല്ലാം സാധനങ്ങൾ, മാവടക്കം മനസ്സിലാക്കുന്നിടത്തോളം ഞാൻ അറിഞ്ഞതോടത്തോളം കേട്ടത് ശരിയാണെങ്കിൽ കോടി കോടി ഊർപ്പേൻ്റെ അടുത്തുള്ള മരങ്ങൾ അവിടെ നിന്ന് കട്ടിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. ഇതൊക്കെ ആരറിയോ? ഈ ഈ ഈ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിലുള്ള ഒരു സംവിധാനത്തിന്റെ രജിസ്റ്റർ ചെയ്ത് കൊടുത്ത ഒരു സ്ഥലത്ത് നിന്ന് ഈ കോളേജിലൊക്കെ കൊള്ള നടക്കും. ഇവരൊക്കെ എന്ത് നോക്കി ഉത്തരിക്കാം? ഇവർക്ക് വേറെ ഭൂമി കച്ചവടത്തിന്റെ തിരക്കിലല്ലേ? വേറെ കച്ചവടങ്ങൾ ഇങ്ങനെ നടക്കണം, തെലങ്ങും ബലങ്ങും കച്ചവടം നടക്കണം, കമ്മീഷൻ അടിച്ചു മാറ്റാം. ഇതേപോലൊക്കെ പരിപാടി. റഹ്മാൻ റബ്ബ ഈ ദീനിനെ ഈ സമസ്തനെ ഈ കോലത്തിലേക്കാക്കിയ ഇവരൊക്കെ ഞാൻ പറഞ്ഞത് വെച്ചാൽ ഈ സമസ്തന്റെ ഉള്ളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാതിരിക്കാൻ കാരണം മെയിനായിട്ട് ഇവരുടെ സമ്പത്തിനോടുള്ള ആർത്തിയാണ്. കാരണം കച്ചവടം തലങ്ങളും വിലങ്ങും നടക്കും, മരമുറിച്ച് കക്കൽ വേറെ നടക്കണ്, ഇതിനു വേണ്ടി പാവങ്ങൾ കൊടുക്കുന്ന ഭൂമിയിൽ നിന്ന് പിന്നെ മുറിച്ച് കടത്തൽ വേറെ നടക്കണ്. ഓരോരുത്തർക്ക് കൊടുത്താൽ അവനവനൊക്കെ എവിടുന്നൊക്കെ ഭാരാൻ പറ്റും, അത് അവനും അടിച്ചു മാറ്റിക്കൊണ്ടേയിരിക്കുകയാണ്. അത് തന്നെയാണ് ഈ സംഘടനയുടെ പ്രശ്നം. ഒരു ഭാഗത്ത് നിഷ്കളങ്കരായ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിനെയും ദീനിനെയും സുന്നത്ത് ജമാഅത്തിനെയും സംരക്ഷിക്കാൻ വേണ്ടി സമസ്തന്റെ ഒപ്പം ഉറച്ചു നിൽക്കുന്ന, പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന പാവങ്ങളായ കുറേ പണ്ഡിതന്മാരും കുറേ നമ്മളെ പോലുള്ള ഉമറാക്കളും ഒരു പക്ഷത്ത് ഇതിൽ നിന്ന് എന്തെല്ലാം ഊരാൻ പറ്റും, ഇതൊക്കെ അടിച്ചു മാറ്റാനായിട്ടുള്ള ഒരു ടീം വേറെ. പാവങ്ങളായ പാണക്കാട് തങ്ങന്മാർക്ക് കുറച്ച് സമസ്തന്റെ ഒപ്പം അടിയുറച്ച് നിൽക്കുന്ന നമ്മൾ എന്നിട്ട് സുഹാബികളും മറ്റവരും മറിച്ചോളൊക്കെ നമ്മൾ വളർത്തുന്ന സുന്നത്ത് ജമാഅത്തും ദീനും. കാരണം എന്താ, നമ്മളെ കൊണ്ട് ദീനിന് ഗുണമുണ്ട്, സംവിധാനത്തിന് ഗുണമുണ്ട്, സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. മറ്റവരങ്ങനല്ല, ആരെങ്കിലും കൊടുത്താൽ പോലും അതിൽ നിന്ന് അടിച്ചു മാറ്റുന്ന തിരക്കിലാണ്. ഇതാണ് എല്ലാവരും ചിന്തിക്കുന്നവർക്കും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവരുടെ കയ്യിൽ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ കൊരങ്ങനെടുത്ത് പൂമാല കൊടുത്ത മാതിരിയായിരിക്കും എന്നുള്ളൊരു തർക്കില്ല. അതുകൊണ്ട് മനസ്സിലാക്കുക ആരാണ് ഹക്കിന്റെ വക്താക്കൾ, ആരാണ് സത്യസന്ധന്മാരെന്ന് മനസ്സിലാക്കാൻ ലളിതമായ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇപ്പൊ അട്ടപ്പാടിന്നതാ കത്ത് എടുത്തിട്ടുണ്ട്, മനസ്സിലാക്കണം.
ഈ ഒരു പരാതിയുമായി കൊടുത്തിട്ട് കാര്യം അന്വേഷിച്ചിട്ട് വിദേശത്തുള്ള ആളുകൾ ഒന്ന് അന്വേഷിക്കേണ്ടി വന്ന് ഇവിടെ ഈ മോയിക്കുട്ടിക്കൊക്കെ എന്താ പണി? ഇവരടക്കം ഈ പ്രതികളാണ് ഇതിലൊക്കെ. മൗനം എന്താ പറയാ, ഇവരൊക്കെ അറിഞ്ഞുകൊണ്ടല്ലെന്ന് നമ്മളെങ്ങനെ മനസ്സിലാക്കും? അതുകൊണ്ട് ഈ സംവിധാനം സംരക്ഷിക്കാൻ ഇവൻ ഇതേപോലുള്ള കുറച്ച് ആളുകളുണ്ട് ഇതിനുള്ളിൽ. അവരെ പിടിച്ച് പുറത്താക്കി പാണക്കാട് തങ്ങന്മാർക്കും നമ്മളെ പാരമ്പര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന മഹാന്മാരായ നമ്മുടെ സമുന്നതരായ നേതാക്കന്മാർ നമുക്കൊപ്പം നിന്ന് വേണ്ടി ഈ സംവിധാനത്തിനെ രക്ഷപ്പെടുത്തണം. ഇതിനുള്ള ഇജ്ജത്ത് നിലനിർത്താൻ കഴിയണം നമുക്ക്. അല്ലാത്ത പക്ഷം അടിച്ചു മാറ്റുന്നവരെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കും. ഇതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്, അറിയണുണ്ട്. അത് മനസ്സിലാക്കുക. സമുന്നതരായ നേതാക്കന്മാർ ഇവരൊക്കെ പിടിച്ച് പുറത്താക്കണം. എന്തിനാണ് ഈ മൊയ്ക്കുട്ടിക്കൊക്കെ പണി? ശമ്പളം വാങ്ങിയിട്ട് നേരെ പേരെ നടക്കേ. ഇതിലൊക്കെ ഇവർക്ക് പങ്കില്ല എന്ന് എങ്ങനെ നമ്മൾ വിശ്വസിക്കും? ഇവരൊക്കെ കാട്ടിക്കൂട്ടലതാണ്. പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതിരിക്കാനുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. കാരണം കിട്ടുന്ന പോലൊക്കെ കിട്ടുന്ന മാതിരിയൊക്കെ വാരി കൂട്ടുക. കാരണം ആണും കൊണ്ടും പറയാൻ വയ്യ. പൊന്നാനിക്കാരും കോഴിക്കോട്ടുകാരും ഒരു കഥ പറഞ്ഞേക്കാം. ഇവിടെ നിർത്തുകയാണ് ഞാൻ. ബാക്കി ആവശ്യം വരികയാണെങ്കിൽ അസ്സലാമു അലൈക്കും.
സുന്നി എന്ന് പറയാം. സുന്നി എന്ന് പറഞ്ഞാൽ ചിലർ പറയും ചാപ്പാട്ടുരാമന്മാര്. ആർക്കവിടെ കാറ്റടിച്ചിട്ടുണ്ട്? തിന്നാത്ത മനുഷ്യന്മാരാരാ? അതൊക്കെ ഒരു ഇതാണല്ലോ. സുന്നികൾ എന്ന് പറഞ്ഞാൽ ഓൾക്ക് തിന്നണം. ആർക്കവിടെ കാറ്റടിച്ചിട്ട് ജീവിക്കണോലാരാ? എല്ലാവർക്കും തിന്നണം. അപ്പൊ സുന്നി എന്ന് പറഞ്ഞാൽ എന്ത് എന്ന് ചോദിച്ചാൽ പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനമാകുന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്ക് പ്രവൃത്തി അനുവാദം സൂചന ഉൽ ജമാഅത്താകുന്ന സഹാബത്ത് താബീങ്ങളിലൂടെ പരമ്പരാഗതമായി അംഗീകരിച്ച് വിശ്വസിക്കുന്ന പാർട്ടിയുടെ പേരാണ് സുന്നി. അഹ്ലു സുന്ന വൽ ജമാഅ. അഹ്ലു സുന്നത്തി വ സഹാബത്തി എന്നല്ലല്ലോ പറയുന്നത്, അഹ്ലു സുന്നത്തി വൽ ജമാഅ. ഈ വൽ ജമാഅ എന്തിനു പറഞ്ഞു? അത് നബിയുടെ സഹാബത്തിന് മാത്രമല്ല, താബികൾ തബഉ താബികൾ മുതൽച്ച് നമ്മളെ വന്യരായ ഉസ്താദുമാർ വരെയുള്ള എല്ലാ ആളുകളെയും ഉൾക്കൊള്ളിക്കാൻ വേണ്ടിയാണ് വൽ ജമാഅ എന്ന് പറയുന്ന പ്രയോഗം കൊണ്ടുവന്നത്. അഹ്ലു സുന്നത്തി വൽ ജമാഅ. ഈ മാർഗം സ്വീകരിക്കാതെ നമുക്ക് വല്ല വകുപ്പുണ്ടോ? അപ്പൊ നമ്മളെ പൂർവികന്മാരായ ആളുകളെ സ്വീകരിക്കൽ അനിവാര്യമാണ് എന്ന് തീർച്ച. സഹോദര, ഇന്നെന്താ ദിവസം? ഓർമ്മയില്ലേട്ടാ. ഇന്നത്തെ ദിവസം എന്താ? ഇന്നത്തെ ദിവസത്തിന്റെ പേരെന്താ? ഇന്ന് നമുക്ക് ആർക്കും ഓർമ്മയില്ലേ? ഇന്ന് എത്ര, ഇതേതാ ദിവസം? ശനിയാഴ്ച. ശരിയാ, ഇന്ന് ശനിയാഴ്ചയാണ്. നിങ്ങൾ ആരടിക്കല അന്ന് ശനിയാഴ്ച എന്നുള്ളേക്ക് എന്താ തെളിവ്? ബുഖാരിയോ മുസ്ലിമിലോ ഖുർആനിലോ നോക്കി അന്ന് ശനിയാഴ്ച എന്ന് കിട്ടുമോ? ഇല്ല. ഇന്ന് ശനിയാഴ്ച എന്നുള്ളേക്ക് എന്താ തെളിവ്? ഇന്നലെ വെള്ളിയാഴ്ച ആയിരുന്നു അല്ലേ? അപ്പൊ പൂർവികനായ വെള്ളിയാഴ്ച ഉണ്ടായതുകൊണ്ടാണ് പിൻഗാമിയാകുന്ന ശനിയാഴ്ചക്ക് നിലനിൽപ്പുള്ളത്. ഇതിന് വാദപ്രതിവാദത്തിന്റെ ആവശ്യമുണ്ടോ?
പിൻഗാമിയാകുന്ന ശനിയാഴ്ച എന്ന് പറയുന്ന ആളിവിടെ ഉണ്ടാകാൻ ഇതിന്റെ തെളിവെന്താ? മുൻഗാമിയാകുന്ന വെള്ളിയാഴ്ചയാ. ഇന്നലെ വെള്ളിയാഴ്ചയാണോ എന്നുള്ളതിക്ക് തെളിവോ? അതിന്റെ തലേന്നാൾ വ്യാഴാഴ്ചയായിരുന്നു. മുൻഗാമിയാകുന്ന വ്യാഴാഴ്ചനെ അംഗീകരിക്കാതെ പിൻഗാമിയാകുന്ന വെള്ളിയാഴ്ചക്ക് നിലനിൽപ്പില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, മുൻഗാമികളായ മഹത്തുക്കളെ അംഗീകരിക്കാതെ പിൻഗാമികളാകുന്ന നമുക്ക് ഇസ്ലാമിന്റെ പേരിൽ അഡ്രസ് ഇല്ല. ഇതാണ് സുന്നത്ത് ജമാഅത്തിന്റെ ആശയങ്ങൾ. ഈ യാഥാർത്ഥ്യങ്ങൾ നിഷേധിക്കാൻ സാധ്യമാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അവ മുൻഗാമിനെ സ്വീകരിക്കൽ പിൻഗാമിക്ക് നിർബന്ധം. ഇവര് പറയണല്ലേ ഈ തഖ്ലീദ് പാടില്ല, തഖ്ലീദ് പാടില്ല. ആര് പറഞ്ഞു തഖ്ലീദ് പാടില്ല? ഞമ്മളെ വാപ്പ വാപ്പയാണെന്ന് ഉമ്മാനെ തഖ്ലീദ് ചെയ്യാതെ കിട്ടുവോ? ഉമ്മാനെ തഖ്ലീദ് ചെയ്യാതെ കണ്ട് നമ്മളെ വാപ്പ വാപ്പയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുമോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബുദ്ധി കൊണ്ട് ആലോചിച്ച് നോക്ക്. ഖുർആനിൽ പലയിടത്തും പറഞ്ഞില്ലേ, അഫലാ തഖിലൂൻ, ആലോചിച്ചൂടെ, ചിന്തിച്ചുകൂടെ? അഫലാ തതദബ്ബറൂൻ, ചിന്താശക്തിയില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അത് ചിന്തിക്കാ, അത് ഒരാൾ പറഞ്ഞ് സ്വീകരിക്കാൻ പറ്റില്ല. നമ്മളമ്മ ചെറുപ്പത്തിൽ നമ്മളൊക്കെ തെറ്റിട്ട് ഇപ്പതാ ഇപ്പതാ നമ്മളും അങ്ങനെ കേട്ടു പഠിച്ചു അല്ലേ? അതിന്റെ അപ്പുറം ഖുർആൻ വരി ചോദിക്കാൻ കഴിയുമോ നമുക്കതിന്? അപ്പൊ തഖ്ലീദ് പാടില്ല എന്ന് പറയുന്നത് പരമാബദ്ധമാണ്, പരമാബദ്ധമാണ്. കാരണം നമ്മളെ ഒരു കുട്ടി 5 വയസ്സ് പൂർത്തിയായി നമ്മളെ ഓനെ മദ്രസയെ കൊണ്ടുപോയി ചേർക്കണ്. മുജാഹിദിന്റെ മദ്രസ ആയാലും സുന്നിന്റെ മദ്രസ ആയാലും ഏത് മദ്രസ ആട്ടെ, മദ്രസയെ കൊണ്ടുപോയി ചേർക്കുമ്പോ ഉസ്താദ് എഴുതി കൊടുക്കുന്നു അലിഫ് എന്ന് എഴുതി കൊടുക്കുന്നു. പഴയ കാലത്ത് ഇപ്പൊ എന്താ അങ്ങനെ തന്നെയല്ലേ? ആയിക്കോട്ടെ, ഏതായാലും ആ അക്ഷരം തൽക്കലുണ്ടാവും അലിഫ്. ഈ അലിഫ് എഴുതി കൊടുത്തിട്ട് ഉസ്താദ് പറഞ്ഞു, മോനെ വായിക്ക്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലിഫ്. ആ വായിക്കൂല. എന്തേ? എന്താ അലിഫ നിങ്ങളോട് ആര് പറഞ്ഞു? ഷാഫി ഇമാമിനെ സ്വീകരിക്കാൻ വയ്യ. ഇത് അലിഫ നിങ്ങളോട് ആര് പറഞ്ഞു? അള്ള പറഞ്ഞോ അലിഫാന്ന്? റസൂല് പറഞ്ഞോ? ആര് പറഞ്ഞു? കുട്ടി ഭാഷ പിടിച്ച്. അപ്പൊ ഉസ്താദ് വല്ല ശൈത്താനാ പറയാൻ പറ്റുമോ? ശൈത്താനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിന് ശരിക്കും മറുപടി തരണം. ഇത് അലിഫാന്ന് ആരെ പറഞ്ഞു ഉസ്താദേ? എടാ കുട്ടി, ഈ വല്ലാതെ ഇടങ്ങറായ പോലെ തക്ലീദ് ചെയ്യാൻ പാടില്ല, ഇന്ന ആള് പറഞ്ഞു പറയാൻ പറ്റില്ലല്ലോ, നേർക്ക് നേരെ വരണ്ടേ? അള്ള പറഞ്ഞു കൊടുത്തോ ഇത് അലിഫാന്ന്? അവസാനം എന്ത് ചെയ്യേണ്ടി വരും? കുട്ടി പറയാ, ഇതിന്റെ വല്യപ്പാടെ കുണ്ടമ്പടി ഇതേ കോലത്തിലാ. വല്യപ്പാക്കുണ്ട് യാതൊരു പടി, ഇത് കുറച്ച് നീളം കുറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറയുന്നു ഇത് ബടിയാണ് ഉസ്താദേ. എന്താ പറയാനുള്ളത്? ഇത് എന്റെ വാപ്പാടെ അല്ലെ വല്യപ്പാന്റെ ബടിന്റെ ഒരു കോലാണ് ഇപ്പൊ നിങ്ങൾ ഈ വരച്ചത്, അല്ലാതെ എനിക്ക് പറയാൻ കഴിയില്ല. അലിഫ് എന്ന് പറയണമെങ്കിൽ അള്ള നിങ്ങളോട് പറഞ്ഞത് അലിഫാന്ന്.
അവസാനം പറയടാ, എടാ ചെക്ക, എന്റെ ഉസ്താദ് എനിക്ക് പറഞ്ഞതാ. അപ്പൊ ഉസ്താദിനെ തഖ്ലീദ് ചെയ്യാൻ പറ്റൂടാ? അത് നോക്കണ്ടടാ, കുടുങ്ങിയില്ലേ. ഉസ്താദിനെ തഖ്ലീദ് ചെയ്യാൻ പറ്റുമോ? ഈ ഉസ്താദിനെ എവിടെ കിട്ടി? അയാളെ ഉസ്താദിന് പിന്നെ ഏതുവരെ കിട്ടി? അങ്ങനെ പോകും ഏതുവരെ? മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ. ഈ റൂട്ട് അംഗീകരിക്കാതെ കണ്ട് ദീൻ ഇവിടെ പ്രചരിപ്പിക്കാൻ സാധ്യമാണോ എന്ന് ബുദ്ധിപരമായി പ്രിയപ്പെട്ട സഹോദരന്മാരെ ആലോചിച്ച് നോക്ക്. ഈ റൂട്ടിനെ അംഗീകരിക്കാതെ കണ്ട് ഇവിടെ ദീൻ പ്രചരിപ്പിക്കാൻ സാധ്യമാണോ? ഇസ്ലാമിന്റെ പേരിൽ തോന്നിയാസം പറഞ്ഞതിന് കുഴപ്പമില്ല. ഈ രൂപത്തിൽ ഇസ്ലാമികമായി അടിസ്ഥാനപരമായി വിശദീകരിക്കാൻ സാധ്യമാണോ? ഈ റൂട്ടാണ് തെറ്റിപ്പോയാൽ ഇല്ല. ഈ മാർഗം സ്വീകരിക്കുന്ന കക്ഷിയുടെ പേരാണ് അഹ്ലുസുന്ന വൽ ജമാഅ. ഇതെല്ലാവരും ഏത് വഴിയാണ് നമുക്ക് രക്ഷയുടെ മാർഗമുള്ളത്? പക്ഷേ ഈ മാർഗം കൈവടിഞ്ഞ കക്ഷിയാണ് ആര്? നമ്മളെ മുജാഹിദ് എന്ന് പറയുന്ന കക്ഷി. ഞാൻ ഒന്ന് രണ്ട് സാധനം കൊണ്ടുവന്നിട്ടുള്ള ആവശ്യം ഉണ്ടെങ്കിലും കൊണ്ടുവരുന്നുണ്ട്. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ഒരു നേതാവ് ഈ എഴുതിയ പുസ്തകമാണിത്, ഖുത്ബ മദ്ഹബുകളിൽ, ജുമുഅ ഖുത്ബ മദ്ഹബുകളിൽ എന്ന ഈ പുസ്തകം ഞാൻ പറഞ്ഞിടത്തോളം മറന്നു പോകരുത്. പരിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനം, അതിന്റെ വിഷയങ്ങളൊക്കെ നബിയുടെ വാക്ക് പ്രവൃത്തി അനുവാദത്തിലൂടെ വൽ ജമാഅയാകുന്ന സഹാബത്ത് താബികൾ തബഅ താബികൾ വഴി നമ്മളെ ഉസ്താദ്മാര് വരെ മുട്ടി നിൽക്കുന്നു. അതിന്റെ പേരാണ് സുന്നി, സുന്നി ആദർശം എന്ന് പറയും. അപ്പൊ ചില ആൾക്കാർ പറയും, എന്തിനാ സുന്നി എന്ന് പറയുന്നത്? ഇസ്ലാം ഇസ്ലാം എന്ന് പറഞ്ഞൊക്കെയാണെങ്കിൽ കുറെ സങ്കുചിതത്വം ഒഴിവാകുമല്ലോ. അത് നല്ലൊരു അഭിപ്രായക്കാരാ. ഇസ്ലാം ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആർക്കും പരാതിയില്ല, വളരെ റാഹത്തായി സന്തോഷമായി. അത് ശരിയാണ്. നമ്മളെ പഴയ കാലത്ത് വയസ്സന്മാരൊക്കെ ഉണ്ടല്ലോ സദസ്സിൽ, നമ്മളൊരു തുണിഷാപ്പ് കയറിയിട്ട് ഒരു ബനിയൻ വേണമെന്ന് പറഞ്ഞാൽ അന്ന് നമ്മളോട് എന്താ ചോദിച്ചിരുന്നത്? കുറച്ച് പഴയകാലത്ത് ഒരു ബനിയൻ വേണമെന്ന് പറഞ്ഞാൽ എത്ര ഇഞ്ചാണ് അയ്യറാക്കെ നിങ്ങൾക്ക് വേണ്ടതെന്നാ ചോദിക്കുക തുണിഷാപ്പുകാരൻ. നിങ്ങൾക്ക് എത്ര വലിപ്പമുള്ള ബനിയനാ വേണ്ടത്? ഇന്ന് നിങ്ങൾ ഒരു തുണിഷാപ്പുകാരി ഒരു ബനിയൻ വേണമെന്ന് പറഞ്ഞാൽ ആദ്യം ചോദിക്കല് കൈയുള്ളതോ ഇല്ലാത്തോന്നാ. അതെന്താ ചോദിക്കേണ്ടി വന്നത്? നമ്മൾ പഴയ കാലത്ത് ആ ചോദിച്ച കാലത്ത് കൈയുള്ള ബനിയനേ ഉള്ളൂ, പിന്നെ അവിടെ വലിപ്പം കണക്കാക്കിയാൽ മതി. ഇന്ന് കൈയില്ലാത്ത ബനിയൻ വന്ന് അപ്പൊ പിന്നെ കൈയുള്ളത് എന്ന് പ്രത്യേകം പറയേണ്ടി വന്നു. എന്ന പോലെ ഒരു കാലത്ത് ഇവിടെ അങ്ങനെ തന്നെ ഇസ്ലാം എന്ന് പറഞ്ഞാൽ മതി, വേറെ അവാന്തരമില്ല. പിന്നെ ഈ കയ്യില്ലാത്ത ബനിയൻ വന്നപ്പോഴാണ് പിന്നെ സുന്നി എന്ന് പറയേണ്ടി വന്നത്. ദാലിക ദിക്റാ ലിമൻ കാന ലഹു ഖൽബുൻ ഔ അൽഖസമ വഹുവ ഷഹീദ്. ശ്രദ്ധിച്ചു നോക്ക്. അപ്പൊ ഇവരുടെ വാദങ്ങള് ഇവര് സഹാബത്തിനെ അംഗീകരിക്കുന്നുണ്ടോ നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഇത് 1976 അടിച്ച പുസ്തകമാണ്. MT Abdurahman മൗലവിയാണ് ഇതിന്റെ ഗ്രന്ഥകർത്താവ്. വായക്കാട്ടുകാരനാണ്. ഞങ്ങൾ 3 കിലോമീറ്ററിന്റെ വ്യത്യാസമുള്ളൂ, അല്ലെങ്കിൽ 4 കിലോമീറ്ററുണ്ട്, അടുത്ത നാട്ടുകാരാണ്. ഇയാൾ എഴുതുന്നത് നോക്കി, ജുമുഅ ഖുതുബ മദ്ഹബുകളിൽ എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. ഇതിലെഴുതുന്നത് സ്വഹാബികൾ അറബി അറിയാത്തവരോട് അറബിയിൽ ഒരു ഖുതുബ ഉപദേശം ചെയ്തിരുന്നു എന്ന് സമ്മതിക്കാൻ നിർവാഹമില്ല. അറബി അറിയാത്ത ആൾക്കാരോട് സഹാബികൾ അറബിയിൽ ഖുതുബ ഓതിയെന്ന് സമ്മതിച്ചുകൂടാ. ഇനി അങ്ങനെ ചെയ്തിരുന്നു എന്ന് പറയുന്ന പക്ഷം വസ്തുനിഷ്ഠമായൊരു റിപ്പോർട്ട് തെളിയിക്കേണ്ടതാണ്. ഏതെങ്കിലും ഒരു സഹാബി അറബി അറിയാത്ത സഹാബികളോട് അറബിയിൽ ജുമാ ഖുതുബ ഓതിയിട്ടുണ്ടെങ്കിൽ ഇന്നടത്തുനിന്ന് ഓതി ഇന്ന ആൾ ഓതിയെന്ന് വസ്തുനിഷ്ഠമായ റിപ്പോർട്ട് തെളിയിക്കണം, ന്യായമാണ്. ഇനി തെളിഞ്ഞാൽ തന്നെ, തെളിയിക്കണം എന്നാണ് ഇയാളെ പറയുന്നത്. ഇനി തെളിഞ്ഞാൽ തന്നെ കേരളത്തിലെ മുസ്ലിയാക്കൾ ചെയ്യുന്നത് ദീനിൽ തെളിവല്ലാത്ത പോലെ അതും തെളിവാകയില്ല. വളരെ വ്യക്തമായി മലയാള ഭാഷയിലായി. സഹാബികൾ അങ്ങനെ ചെയ്തു എന്ന് തെളിഞ്ഞാൽ തന്നെ കേരള മുസ്ലിയാക്കൾ ചെയ്യുന്നത് ഇസ്ലാമിൽ തെളിവാകാത്തതുപോലെ അതും തെളിവല്ല. ഇനി പിന്നെ എന്തിനാ ഇനി മുജാഹിദ് എന്താന്ന് ചോദിച്ചു നടക്കേണ്ട ആവശ്യമുണ്ടോ? ഇതന്നെ തന്നെ. എന്നാൽ നബിയുടെ വഫാത്ത് വരെ ഇവിടെ ഖുർആൻ എന്താക്കിയിട്ടില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇന്ന് നമ്മൾ ഓതുന്ന അതേ ക്രമത്തിൽ ഒരു ചട്ടന്റെ ഉള്ളിലായിട്ട് ക്രോഡീകരിച്ചിട്ടില്ല. നബിന്റെ വഫാത്തിന്റെ ശേഷം സിദ്ദീഖ് റളിയല്ലാഹു
വലിയ വലിയ നേതൃത്വങ്ങൾ വഹിക്കുന്നവർ ചെറിയ ചെറിയ അതിൻ്റെ താഴെ ചെറിയ ചെറിയ നേതൃത്വങ്ങൾ കാണും. ആ ചെറിയ ചെറിയ നേതൃത്വങ്ങളിൽ ചില നേതൃത്വത്തിന് അയാൾ സപ്പോർട്ടാണ് എന്ന് തോന്നുന്ന രീതിയിലുള്ള ചലനങ്ങൾ ഉണ്ടാവാതെ സൂക്ഷിക്കണം. കമ്പനി പോലും അടിക്കുന്നത് അവരോട് കമ്പനി അടിക്കാൻ പാടില്ല. അതായത് ഈ ആലിമീങ്ങളുടെയും ഖാദിമാരുടെയും വിഷയം പറഞ്ഞതുപോലെ പൊതുജനങ്ങളുടെ ഇടയിൽ പോയിരുന്ന് ഖാദിമാര് വലിയ ആലിമീങ്ങള് അനാവശ്യമായിട്ട് കമ്പനി അടിക്കുന്നത് ഒഴിവാക്കണമെന്ന് പറഞ്ഞതുപോലെ പ്രത്യേകിച്ചും നേതൃത്വങ്ങൾ, വലിയ വലിയ നേതൃത്വങ്ങൾ, അവർക്ക് 5ഓ 6ഓ 8ഓ 10ഓ അണികളുണ്ടാവും. ഈ 10 അണികളിൽ ഒരണിയുടെ നേതൃത്വമായിട്ട് ഈ വലിയ നേതൃത്വം വലിയ അടുപ്പം കാണിച്ചാൽ മറ്റു അണികളൊക്കെ കരുതും ആ നേതാവ് അവൻ്റെ ആളാണെന്ന്. അത് ആ നേതൃത്വം ആ സംഘടന തന്നെ ഇല്ലാതായി പോവാനും കാരണമാവും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് വലിയ നേതൃത്വങ്ങളിൽ ഇരിക്കുന്നവർ അവരെ താഴെ ചെറിയ ചെറിയ നേതൃത്വങ്ങളുണ്ടെങ്കിൽ അവരെയെല്ലാം ഒന്നുപോലെ കാണാനും അവരിൽ ചിലരുടെ കൂടെ ഇറങ്ങി കമ്പനി അടിച്ച് നടക്കാനും ഇരിക്കാനും സൂക്ഷിക്കണം. തെറ്റിദ്ധാരണകളുണ്ട്. നമ്മൾ നല്ല ഹൃദയത്തോടു കൂടിയാണ്, പക്ഷെ ജനങ്ങൾ ഹൃദയം കാണില്ല.
പ്രത്യക്ഷമായിട്ടാണ് കാണുന്നത്. വളരെ ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീക്കിനെ തരുമാറാകട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.